ബീറ്റാ കരോട്ടിൻ കൂടുതലായുള്ള ഫ്രൂട്ട്? സ്ട്രോബെറി, പപ്പായ, ബ്ലൂബെറി, നേന്ത്രപ്പഴം. പപ്പായ. സംസ്കൃതത്തിൽ മധുശമതി എന്നറിയപ്പെടുന്ന പച്ചക്കറി? പാവയ്ക്ക, വെള്ളരി, കോവയ്ക്ക, കക്കരി.
T V night April ഇരുപത്തി
കോവയ്ക്ക. കൂടുതൽ കഴിച്ചാൽ തല ചുറ്റലുണ്ടാവുന്ന സുഗന്ധവ്യഞ്ജനം? ജാതിക്ക, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു. കറുവപ്പട്ട. കടലിലെ രാജാവ് എന്നറിയപ്പെടുന്ന മീൻ? അയക്കൂറ, ചൂര, ആവോലി, അയല. അയക്കൂറ. ഉറക്കം ശരിയായില്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള രോഗം? വിഷാദം, യൂറിക് ആസിഡ്, മൈഗ്രെയിൻ, ഹൃദ്രോഗം. മൈഗ്രെയിൻ. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ബീട്രൂട്ട്, പാവയ്ക്ക, തക്കാളി, കാരറ്റ്. പാവയ്ക്ക. ബിസ്ക്കറ്റ് അമിതമായി കഴിച്ചാൽ കുട്ടികളിൽ കണ്ടുവരുന്ന രോഗം? പല്ലുവേദന, കഫക്കെട്ട്, തലവേദന, വയറുവേദന. കഫക്കെട്ട്. ദഹന പ്രശ്നമുള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? മാങ്ങ, സപ്പോട്ട, ചക്ക, പേരക്ക. പേരക്ക. മാനസിക സമ്മർദ്ദം കുറയാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്? പാൽ, വാഴപ്പഴം, മുട്ട, ഓട്സ്. വാഴപ്പഴം.